നമ്മിൽ നിന്നും സ്വയമൊന്നും പ്രതീക്ഷിക്കാതെ നമുക്കീ ലോകത്തിൽ സ്നേഹിക്കുവാൻ നമ്മുടെ മാതാപിതാക്കളെക്കാൾ മറ്റാരുണ്ട് ഭൂവിൽ? നമ്മിൽ നിന്നും സ്വയമൊന്നും പ്രതീക്ഷിക്കാതെ നമുക്കീ ലോകത്തിൽ സ്നേഹിക്കുവാൻ നമ്മുടെ മാതാപിതാക്കളെക്കാൾ മറ്റാരുണ്ട് ഭൂവിൽ? നമ്മൾ തിരിച്ചറിഞ്ഞ പരമമാം സത്യമിതല്ലോ, ഈ ലോകത്തിൽ ജീവിതയാത്രയിൽ അമൂല്യമാം സ്വത്തും അവരല്ലോ. ധനം പദവി പലവിധ സൗഭാഗ്യങ്ങൾ കൈനിറയെ വന്നു ലഭിക്കിലും, ധനം പദവി പലവിധ സൗഭാഗ്യങ്ങൾ കൈനിറയെ വന്നു ലഭിക്കിലും ആരോഗ്യമതില്ലെങ്കിൽ സന്തോഷമതില്ല, ജീവിതമോ കഷ്ടം. നമ്മളറിയും സത്യമിതല്ലോ, നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത്. ധനം പദവി പലവിധ സൗഭാഗ്യങ്ങൾ കൈനിറയെ വന്നു ലഭിക്കിലും ആരോഗ്യമതില്ലെങ്കിൽ സന്തോഷമതില്ല, ജീവിതമോ കഷ്ടം. നമ്മളറിയും സത്യമിതല്ലോ, നമ്മുടെ ആരോഗ്യം നമ്മുടെ സമ്പത്ത്. ആരോഗ്യ ഭൗതിക നേട്ടമതനവധിയുണ്ടാവാമെങ്കിലും ദൈവസ്നേഹമതില്ലെങ്കിൽ തകർന്നു പോകും മാനവരാശി തന്നെ. ആരോഗ്യ ഭൗതിക നേട്ടമതനവധിയുണ്ടാവാമെങ്കിലും ദൈവസ്നേഹമതില്ലെങ്കിൽ തകർന്നു പോകും മാനവരാശി തന്നെ. അറിയുക നാമെന്നെന്നും മാതാപിതാ ഗുരുദൈവം അതാണുലകിൽ സമ്പത്തെന്നും. അറിയുക നാമെന്നെന്നും മാതാപിതാ ഗുരുദൈവം അതാണുലകിൽ സമ്പത്തെന്നും.